നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. 2.5 വർഷത്തെ കാത്തിരിപ്പുകൾക്ക് ശേഷം ഗൾഫിൽ പ്രവാസികൾ റമദാൻ നോമ്പ് ആരംഭിച്ചിരിക്കുകയാണ്. ഇതിനോടകം തന്നെ പലരും നാട്ടിലേക്ക് വരാനും നാട്ടിൽ നിന്ന് ഗൾഫിലേക്കുള്ള യാത്രകൾക്കും തയ്യാറായി കഴിഞ്ഞു. India അന്താരാഷ്ട്ര യാത്രകൾക്ക് ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് മാറ്റിയതോടുകൂടി തന്നെ യാത്രക്കാരുടെ കുത്തൊഴുക്കാണ് ഇപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ ഇതാ പെരുന്നാൾ പ്രമാണിച്ച് UAE നിന്ന് ഇന്ത്യയിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്കിൽ മൂന്നിരട്ടി വർധനയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. 2 വർഷത്തെ കോവിഡ് ഇടവേളയ്ക്ക് ശേഷം നാട്ടിൽ പെരുന്നാൾ ആഘോഷിക്കാനായി വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്ത മലയാളി കുടുംബങ്ങൾക്ക് ഇപ്പോൾ കൈപ്പൊള്ളുന്ന അവസ്ഥയാണുള്ളത്. അതെ, 10 ദിവസത്തിനിടയ്ക്ക് റോക്കറ്റ് വേഗത്തിലാണ് വിമാന ടിക്കറ്റ് നിരക്ക് ഉയർന്നിരിക്കുന്നത്. ഇതുമൂലം യാത്ര വേണ്ടെന്ന് വെച്ചവരുമുണ്ട്. കോവിഡ് നിയന്ത്രണങ്ങൾ മാറി സാധാരണ നിലയിലേക്ക് എയർലൈനുകൾ സർവീസ് ആരംഭിച്ചതിനാൽ നിരക്ക് കുറയുമെന്ന് പ്രതീക്ഷിച്ചവർക്കാണിപ്പോൾ ഇരുട്ടടിയായിരിക്കുന്നത്. തിരക്ക് കൂടുമ്പോൾ നിരക്ക് വർദ്ധിപ്പിക്കുന്ന പതിവിന് ഇത്തവണയും മാറ്റം ഒന്നും ഉണ്ടായിട്ടില്ല. ദുബായിൽ നിന്ന് കൊച്ചിയിലേക്ക് വൺ വേക്ക് ശരാശരി 450 ദിർഹമാണ്. അതായത് 7,729 രൂപയാണ് ടിക്കറ്റ് നിരക്കെങ്കിൽ പെരുന്നാളിന് തൊട്ടു മുൻപ്, അതായത് ഈ മാസം 30-ന് 1550 ദിർഹം, അതായത് 32,227 രൂപയായി വർദ്ധിച്ചിരിക്കുകയാണ്. ഒരാൾക്ക് നാട്ടിൽ പോയി ഒരാഴ്ചക്കകം തിരിച്ചു വരണമെങ്കിൽ കുറഞ്ഞത് 2500 ദിർഹം, അതായത് 52,000 രൂപ കൊടുക്കേണ്ടി വരുന്നു. പോകാനും വരാനും വ്യത്യസ്ത എയർലൈനുകളിൽ സീറ്റ് തരപ്പെടുത്തിയാലേ ഈ നിരക്കിൽ യാത്ര ചെയ്യാനൊക്കുകയുള്ളൂ. ഒരേ എയർലൈൻ ആണെങ്കിൽ തന്നെ ചിലപ്പോൾ നിരക്ക് ഇനിയും കൂടുകയും ചെയ്യും. അതേസമയം മെയ് 2-ന് പെരുന്നാളാകാനാണ് സാധ്യത. പെരുന്നാൾ അവധി പ്രയോജനപ്പെടുത്തി ഒരാഴ്ചത്തേക്ക് നാട്ടിലേക്ക് പോയി വരാൻ നാലംഗ കുടുംബത്തിന് കുറഞ്ഞത് 9,500 ദിർഹം, അതായത് 2 ലക്ഷത്തോളം രൂപ നൽകേണ്ടി വരുന്നു. ഇത്ര തുക കൊടുത്താൽ പോലും നേരിട്ടുള്ള വിമാനങ്ങളിൽ സീറ്റ് ലഭിക്കില്ല. മണിക്കൂറുകളുടെ ഇടവേളകളിൽ മറ്റേതെങ്കിലും രാജ്യം വഴി കണക്ഷൻ വിമാനമാണ് ലഭിക്കുക. നേരിട്ട് വിമാനത്തിൽ സീറ്റ് ലഭിക്കുകയാണെങ്കിൽ 5 ഇരട്ടി തുക നൽകേണ്ടി വരും. അതേസമയം ഇന്ന് ദുബായിൽ നിന്ന് കൊച്ചിയിലേക്ക് ഒരാൾക്ക്, അതായത് വൺ വേ ടിക്കറ്റിന് വിവിധ എയർലൈനുകൾ ഈടാക്കുന്ന ശരാശരി നിരക്ക് വളരെ ഏറെയാണ്. പെരുന്നാൾ പ്രമാണിച്ച് നാട്ടിലേക്ക് കൂടുതൽ പേർ യാത്ര ചെയ്യാനിരിക്കുന്ന ഏപ്രിൽ 30-ലെ നിരക്ക് ഇപ്പോൾ പറയാൻ പോകുകയാണ്. എയർ India എക്സ്പ്രസ് 11,764, അതായത് 32,227. എയർ അറേബ്യ 7,729 ദിർഹം, അതായത് 40,143 രൂപ. എയർ India 7,729 ദിർഹം, അതായത് 40,143 രൂപ. ഇൻഡിഗോ 9,412, അതായത് 37,172 രൂപ. Spice jet 9,713, അതായത് 38,066 രൂപ. ഫ്ലൈ ദുബായ് 10,348, അതായത് 31,541 രൂപ. യാത്ര അബുദാബിയിൽ നിന്നാണെങ്കിൽ 1,500 തുടങ്ങി 2,000 രൂപ വരെ അധികം നൽകേണ്ടി വരും. കോഴിക്കോട്, തിരുവനന്തപുരം, കണ്ണൂർ സെക്ടറുകളിൽ തിരക്കിനനുസരിച്ച് ടിക്കറ്റ് നിരക്കിൽ നേരിയ ഏറ്റക്കുറച്ചിലുണ്ട്. കോവിഡിനെ തുടർന്ന് യാത്ര മാറ്റിവെച്ച പലരും യാത്രാ ഇളവ് വന്നതിനെ തുടർന്ന് നാട്ടിലേക്ക് പോകാൻ തുടങ്ങിയിരിക്കുന്നു. ഇതോടെ വിമാന ടിക്കറ്റ് നിരക്കും വർദ്ധിപ്പിക്കുകയായിരുന്നു. ഇതേസമയം കഴിഞ്ഞ 2 വർഷം വിമാന കമ്പനികൾക്കുണ്ടായ നഷ്ടത്തിന് ഈ വർധനയൊന്നും പകരമാകില്ലെങ്കിലും വർദ്ധിച്ചുവരുന്ന ഇന്ധനവില വർധനയിൽ പ്രവർത്തന ചെലവ് കണ്ടെത്താനാകുമെന്ന ആശ്വാസത്തിലാണ് എയർലൈനുകൾ. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.